ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. GEOFF Good News Today Christian ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇന്ന് നാം ചിന്തിക്കുവാനായിട്ട് പോകുന്ന ഒരു പ്രധാന വിഷയമെന്ന് പറയുന്നത് നമുക്കെങ്ങനെ ഒരു കാര്യത്തിന്റെ സത്യാവസ്ഥ വിവേചിച്ച് തിരിച്ചറിയാമെന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ മെസ്സേജാണ്. ദൈവവചനം നമുക്ക് കാണിച്ചു തരുന്ന വിവേചനത്തിന്റെ ഒരു ആത്മാവിനെ കുറിച്ചാണ് ഇന്ന് അല്പസമയം സംസാരിക്കാൻ തക്കവണ്ണം ആഗ്രഹിക്കുന്നത്. നമ്മളിപ്പോൾ ഈ ഫിലോക്കാലിയ ദമ്പതികളുടെ ഫിലോക്കാലിയ ആ ചാരിറ്റബിൾ ട്രസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടും കുടുംബ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും ജോസഫ് മാരിയോ ജിജോ ദമ്പതികളുടെ കുടുംബ പ്രശ്നങ്ങളും അവരുടെ എല്ലാ വിഷയങ്ങളും സോഷ്യൽ മീഡിയ വഴി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ, തീരുന്നില്ല. അതിങ്ങനെ ഒരാൾ ഒരാരോപണം ഉന്നയിച്ചു, മറ്റൊരാൾ വേറൊരു ആരോപണം ഉന്നയിച്ചു, ആരോപണ പ്രത്യാരോപണങ്ങളുമായിട്ട് അതിങ്ങനെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജനത്തിനുള്ള സംശയം, ഇത് ആരായിരിക്കും ശരി, ആരാണ് തെറ്റ് എന്ന് അറിയാതെ ജനം വിഷമിക്കുന്നുണ്ട്. ചില കാര്യങ്ങൾ ഇങ്ങനെ ആരോപണ പ്രത്യാരോപണങ്ങൾ വന്നാൽ മാത്രമേ അതിന്റെ സത്യാവസ്ഥ വെളിപ്പെട്ട് വരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ചില മറഞ്ഞിരിക്കുന്ന രഹസ്യങ്ങൾ, ചില പണപരമായ കാര്യങ്ങളുടെ ഉറവിടങ്ങൾ, അതിന്റെ രീതികൾ, അതെല്ലാം ജനം അറിയേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ചില സമയത്ത് ദൈവം അത് വെളിപ്പെടുത്തുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീരും. അപ്പോൾ നമുക്ക് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ പണത്തിന്റെ പിന്നാലെ പോയി വഞ്ചിക്കപ്പെട്ട അനേക ആളുകളെ നമുക്ക് തിരുവെഴുത്തിലൂടെ കാണുവാനായിട്ട് സാധിക്കും. നല്ല കുടുംബജീവിതമാണെന്ന്, നല്ല മാതൃകാ ദമ്പതികളാണെന്ന് ധരിച്ചു വെച്ചിരുന്ന അവരുടെ ജീവിതത്തിൽ ഉണ്ടായ ഒത്തിരി കാര്യങ്ങൾ ഇപ്പോൾ അത് വെളിയിലേക്ക് വരുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മൾ എത്രത്തോളം പരസ്യമായിട്ട് നിൽക്കുന്നു അത്രത്തോളം നമ്മൾ സൂക്ഷിക്കേണ്ടതായിട്ടുള്ള ആവശ്യങ്ങളുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഇല്ലാത്ത കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ പ്രായോഗിക ജീവിതത്തിൽ കൊണ്ടുവരാത്ത കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ അതൊക്കെ അപകടത്തിലേക്ക് പോകുമെന്നുള്ളതിന്റെ തെളിവുകളാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ. പണത്തിന് പിന്നാലെ പോയ ദേമാസ്, യൂദ, ഗേഹസി, അതുപോലെ തന്നെ ബിലയാം, ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. എവിടെയും പല കുടുംബജീവിതങ്ങളും തകർക്കപ്പെടുന്നതിന് പിന്നിൽ ഒരു കാരണം എന്ന് പറയുന്നത് ദ്രവ്യാഗ്രഹമാണെന്ന് നമുക്കറിയാം. ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും കാരണമെന്നാണ് തിരുവെഴുത്ത് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ചില ചാരിറ്റബിൾ ട്രസ്റ്റുകൾ മുഖാന്തരവും അതിന്റെ പണം പങ്കുവെക്കുന്ന കാര്യങ്ങൾ മുഖാന്തരവും അങ്ങനെയാണ് പിശാച് നുഴഞ്ഞു കയറിയ കുടുംബജീവിതങ്ങളും ഇതെല്ലാം തകർക്കുന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഞാനിന്ന് ഈ വിഷയങ്ങളൊന്നുമല്ല സംസാരിക്കാൻ നോക്കാൻ ആഗ്രഹിക്കുന്നത്. ഇതിനകത്ത് ആരാണ് ശരി, ആരാണ് തെറ്റ് എന്ന് നമുക്കൊരു സംശയം ഉണ്ടാകുമല്ലോ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് വിവേചിച്ച് കണ്ടെത്തുവാൻ കഴിയുക എന്നുള്ളതാണ് തിരുവെഴുത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാനായിട്ട് ഇന്ന് ശ്രമിക്കുന്നത്. നമുക്കറിയാം, തിരുവെഴുത്തിലെ കർത്താവ് പറയുന്ന ഒരു വചനമുണ്ട്. ദൈവവചനത്തിൽ പറയുന്നത്, യഹോവയുടെ പുസ്തകത്തിൽ അന്വേഷിച്ചു വായിക്കുവിൻ, ഒന്നിനും ഇണയില്ലാതിരിക്കുകയില്ല. അപ്പൊ ദൈവവചനത്തെ നാം അന്വേഷിച്ച് വായിക്കുമ്പോഴാണ് ഒരു പക്ഷേ ഒരു വിഷയത്തിന്റെ ഒരു ഭാഗം മറ്റൊരു ഭാഗത്തായിരിക്കും കിടക്കുന്നത്. അപ്പോൾ ആ അന്വേഷിച്ച് വായിച്ചാലാണ് നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുള്ളൂ. ഒരിക്കൽ ഞാനൊരു സഭയിൽ ശുശ്രൂഷ കഴിഞ്ഞ് ആ പാസ്റ്ററിനോട് പറഞ്ഞ് അവർക്കൊരു ബ്രാഞ്ച് സഭയും കൂടിയുണ്ട്, നമുക്ക് അവിടെയും കൂടി പോകാമെന്ന് പറഞ്ഞ് എന്നെ കൂട്ടിക്കൊണ്ടുപോയി.
അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു സഹോദരിയാണ് അന്ന് ശുശ്രൂഷയ്ക്കായിട്ട് നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. അവർ പഠിച്ചൊക്കെ വന്നതാണ്. അപ്പോഴാണ് ഞാൻ ചെല്ലുന്നത്. അപ്പൊ പാസ്റ്റർ സഹോദരിയോട് പറഞ്ഞു, ഇനി ബ്രദർ സംസാരിക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, ആ സഹോദരി ഒരുങ്ങി വന്നേക്കുന്നല്ലേ, അദ്ദേഹം അവർ സംസാരിക്കട്ടെ, അവരുടെ മെസ്സേജ് ഒന്ന് കേൾക്കുകയും ചെയ്യാമല്ലോ എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ അവരൊരു മെസ്സേജ് എടുത്തു, കോരഹപുത്രന്മാര് മരിച്ചുപോയി. ആ കോരഹപുത്രന്മാര് മരിച്ചുപോയെങ്കിലും മോശയാണ് കോരഹപുത്രന്മാരുടെ സങ്കീർത്തനം എഴുതിയതെന്നെല്ലാം പറഞ്ഞ് അവർ ക്ലാസ് എടുത്തു. ക്ലാസ് എല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ ആ സഹോദരിയോട് പറഞ്ഞു, കോരഹപുത്രന്മാർ മരിച്ചു പോയില്ല എന്ന് പറഞ്ഞു. ആ സഹോദരി ഭയങ്കരമായിട്ട് ചൂടാവുകയും എന്നോട് ഭയങ്കരമായിട്ട് നിരസപ്പെടുകയെല്ലാം ഉണ്ടായി. പോകുന്ന വഴിക്ക് ഞാൻ പാസ്റ്ററോട് പറഞ്ഞു, എന്തിനാണ് ആ സഹോദരി ചൂടായത്? ഞാൻ അവർക്കൊരു കാര്യം അറിയാതെ പറഞ്ഞു കൊടുക്കല്ലേ ചെയ്തത്. പാസ്റ്ററെ, കോരഹപുത്രന്മാരെ മരിച്ചു പോയില്ലേ, മരിച്ചു പോയിരുന്നോ എന്ന് ഞാൻ പാസ്റ്ററോട് ചോദിച്ചപ്പോൾ പാസ്റ്റർ പറയാ, ബ്രദറെ അതൊന്നും എനിക്കറിയില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള പാസ്റ്റർമാരുള്ള സഭകളും ഉണ്ട്. കാരണം ദൈവവചനത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാത്ത ആളുകളുണ്ട്. അപ്പോൾ കോരഹപുത്രന്മാർ മരിച്ചില്ല എന്നുള്ള ദൈവവചനത്തിന്റെ മറ്റൊരു ഭാഗത്ത് വ്യക്തമായിട്ട് രേഖയാക്കി നൽകിയിട്ടുണ്ട്. എന്നാൽ അത് വായിക്കാതെ ആദ്യത്തെ ഭാഗം മാത്രം വായിച്ചുകൊണ്ട് ഒരു വിധിയെഴുത്ത് നടത്തുകയാണ്. അപ്പം മോശ എഴുതിയതാണ് കോരഹപുത്രന്മാരുടെ സംഗീതം എന്ന് പറഞ്ഞിട്ടാണ് കോരഹപുത്രന്മാരുടെ സംഗീതം എന്ന് അതിന്റെ മുകളിൽ തന്നെ ഹെഡിങ് ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. എന്ന് പറയുന്നത് പോലെ ഒരു വചനത്തിന്റെ മറ്റൊരു ഇണവാക്യം വേറൊരു സ്ഥലത്തായിരിക്കും കിടക്കുന്നത്. അനേക വാക്യങ്ങൾ ഇങ്ങനെ നമുക്കുണ്ടെന്ന് നമുക്കറിയാനായിട്ട് സാധിക്കും. പഴയ നിയമത്തിലെ എബ്രഹാമിന്റെ ചില കാര്യങ്ങൾ നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നത് അപ്പോസ്തല പ്രവർത്തികളിൽ നിന്ന്, മോശയുടെ ചില കാര്യങ്ങൾ വെളിപ്പെട്ട് കിട്ടുന്ന, അങ്ങനെയൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഒരു വിവേചനത്തിന്റെ രഹസ്യം നമുക്ക് വെളിപ്പെടുത്തി തരുന്നത് തിരുവെഴുത്തിലെ രണ്ട് സുവിശേഷങ്ങൾ നമ്മൾ വ്യക്തമായിട്ട് പഠിക്കുമ്പോഴാണ്. നമുക്ക് നോക്കാം, ഒരു കള്ളനാണ്, ക്രൂശിൽ കിടക്കുന്ന ഒരു കള്ളനാണ് വിവേചനത്തിന്റെ ഒരു രഹസ്യം നമുക്ക് കാണിച്ചു തരുന്നത്. അതിന് പ്രാരംഭമായിട്ട് നമുക്ക് ഒരു വാക്യം വായിക്കാം. മത്തായിയുടെ സുവിശേഷം അതിന്റെ 27-ാം അധ്യായം അതിന്റെ 37-ാമത്തെ വാക്യം മുതൽ, യഹൂദന്മാരുടെ രാജാവായ യേശു എന്ന് അവന്റെ കുറ്റസംഗതി എഴുതി അവന്റെ തലയ്ക്ക് മീതെ വെച്ചു. വലത്തും ഇടത്തുമായി രണ്ട് കള്ളന്മാരെയും അവനോടുകൂടെ ക്രൂശിച്ചു. യേശുക്രിസ്തുവിനെ ക്രൂശിക്കുന്ന സമയത്ത് രണ്ട് കള്ളന്മാരെ ഇടത്തും വലത്തുമായിട്ട് ക്രൂശിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അവർ രണ്ട് കള്ളന്മാരാണ്, മോഷ്ടാക്കളാണ്, കുറ്റം വിധിക്കപ്പെട്ടവരാണ്. യേശു കുറ്റം ചെയ്തിട്ടില്ല, യേശുവിന്റെ പേരിൽ ഒരു കുറ്റവും തെളിയിച്ചിട്ടുമില്ല. കുറ്റം ചെയ്യാത്തവനെ വിട്ടയക്കാണ് വേണ്ടത്. പക്ഷേ റോമൻ ഗവർണറായിരുന്ന പിലാത്തോസ് കുറ്റമില്ല എന്നറിഞ്ഞിട്ടും നിങ്ങളുടെ രാജാവിനെ നിങ്ങൾ കൊണ്ടുപോയി ക്രൂശിക്കുവിൻ, ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്ന് പറഞ്ഞ് കൈ കഴുകി യേശുവിനെ ക്രൂശിക്കാനായിട്ട് ഏൽപ്പിച്ചു കൊടുക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇതൊക്കെ ദൈവത്തിന്റെ ആലോചനയും നമ്മെ രക്ഷിക്കുവാനുള്ള ദൈവത്തിന്റെ കൃപയുമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ ഇവിടെ കടന്നു പോകുന്നവർ തലകുലുക്കി അവനെ ദുഷിച്ചു. ആരെ? യേശു ക്രിസ്തു ക്രൂശിൽ കിടക്കുകയാണ്. കടന്നു പോകുന്ന ആളുകളെല്ലാം യേശുവിനെ ദുഷിക്കുകയാണ്. മന്ദിരം പൊളിച്ച് 3 നാൾ കൊണ്ട് പണിയുന്നവനെ നിന്നെ തന്നെ രക്ഷിക്കുക, ദൈവപുത്രനെങ്കിൽ ക്രൂശിൽ നിന്നിറങ്ങി വാ എന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും മൂപ്പന്മാരും പരിഹസിച്ചു. എപ്പോഴും നേതൃത്വ നിര ഒരാളെ അപമാനിക്കുമ്പോൾ നിന്ദിക്കുമ്പോൾ കൂടെ കൂടാൻ കുറെ ആളുകളുണ്ടാവും. കഥ അറിഞ്ഞും കഥ അറിയാതെയും ആട്ടം കാണുന്ന കുറെ ആളുകൾ അതിന്റെ എപ്പോഴും എല്ലായിടത്തും ഉണ്ടാകുമെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഒരു സമൂഹത്തിന്റെ നേതൃത്വ നിരയിലുള്ള ആളുകൾ, മഹാപുരോഹിതന്മാര്, ശാസ്ത്രിമാര്, മൂപ്പന്മാരെല്ലാം യേശുവിനെ പരിഹസിക്കുക. ആ സമയത്ത് കള്ളന്മാരും, ക്രൂശിൽ കിടക്കുന്ന കള്ളന്മാരും യേശുവിനെ പരിഹസിക്കുന്നത് കാണുവാൻ സാധിക്കും. ഇവിടെ ഇവരെങ്ങനെ പരിഹസിക്കുന്നത്? ഇവൻ മറ്റുള്ളവരെ രക്ഷിച്ചു, തന്നെത്താൻ രക്ഷിപ്പാൻ കഴിയില്ല. അവൻ ഇസ്രായേലിന്റെ രാജാവാകുന്നു എങ്കിൽ ഇപ്പോൾ ക്രൂശിൽ നിന്നിറങ്ങി വരട്ടെ, എന്നാൽ ഞങ്ങൾ അവനിൽ വിശ്വസിക്കും. അവൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു, അവന് ഇവനിൽ പ്രസാദമുണ്ടെങ്കിൽ ഇപ്പോൾ വിടുവിക്കട്ടെ, ഞാൻ ദൈവപുത്രനെന്ന് അവൻ പറഞ്ഞുവല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ അവനോടുകൂടെ ക്രൂശിച്ചിരുന്ന കള്ളന്മാരും അവനെ നിന്ദിച്ചു. യേശുവിനെ നിന്ദിക്കുകയാണ്. നീ ദൈവമാണെന്ന് പറഞ്ഞില്ലേ, നീ ക്രൂശിൽ നിന്ന് ഇറങ്ങി വാ, എന്നാൽ ഞങ്ങൾ വിശ്വസിക്കാം. നിനക്ക് ദൈവത്തിന് നിന്നിൽ പ്രസാദമുണ്ടെങ്കിൽ ഇപ്പൊ നിന്നെ വിടുവിക്കട്ടെ. പക്ഷെ യേശു എങ്ങനെ ഇറങ്ങി വരാൻ കഴിയും? യേശു ക്രൂശിന്മേൽ കിടക്കുന്നത് മരിച്ചവനെ ഉയർത്തെഴുന്നേൽപ്പിച്ച യേശു, കുരുടന്മാർക്ക് കാഴ്ച കൊടുത്ത യേശു, കുഷ്ഠരോഗികളെ സൗഖ്യമാക്കിയ യേശു, കാനാവിലെ കല്യാണത്തിലെ പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയ യേശു, അവൻ ഇറങ്ങി വരാൻ കഴിയും. പക്ഷെ അവൻ ക്രൂശിൽ മരിക്കുവാനായിട്ടല്ല വന്നത്. മനുഷ്യവർഗത്തിന്റെ പാപത്തിന്റെ പരിഹാരം ദൈവം തന്നെ തന്റെ ജഡശരീരത്തിൽ വഹിക്കുകയല്ലേ. അവൻ ജഡാവതാരം എടുത്ത് വന്നത്, ദൈവം മനുഷ്യനായിട്ട് ഈ ഭൂമിയിലേക്ക് വന്നത് നമ്മുടെ എല്ലാം പാപങ്ങൾ തന്റെ ശരീരത്തിൽ വഹിച്ചുകൊണ്ട് ക്രൂശിന്മേൽ കയറി മരിക്കുവാൻ വേണ്ടിയിട്ടല്ലേ വന്നത്. പഴയ നിയമ തിരുവെഴുത്തുകളെല്ലാം നിവൃത്തിയാകുവാനായിട്ടാണ് യേശു വന്നത്. പുസ്തകത്തിനുള്ളിൽ യേശു ക്രിസ്തുവിനെ കുറിച്ച് എഴുതിയിരിക്കുന്നു, അത് നിവൃത്തീകരിക്കാനായിട്ട്. യെശയ്യാപ്രവാചകൻ പറഞ്ഞു, കണ്ടാൽ ആളല്ലെന്ന് തോന്നുമാറ്, ആകൃതി കണ്ടാൽ ഒരു മനുഷ്യനെന്ന് തോന്നുമാറ് അവൻ വിരൂപനായിട്ട് തീർന്നു. യേശുവിനെ റോമൻ പടയാളികൾ അടിച്ച് അവന്റെ ശരീരമെല്ലാം തകർന്ന് തരിപ്പണമായി മാംസമെല്ലാം അടർന്ന് ഒരു മനുഷ്യനാണോ എന്ന് തോന്നുമാറ് അത്രയ്ക്കും വിരൂപനായിട്ട് തീർന്നു. അങ്ങനെ യേശു ക്രൂശിൽ കിടക്കുക. അപ്പൊ ഇവര് പറയാണ്, നീ ദൈവപുത്രനാണോ, ഇറങ്ങി വാ, ഞങ്ങൾ വിശ്വസിക്കാം. യേശുവിന് ഇറങ്ങി വരാൻ കഴിയുമായിരുന്നില്ലേ? യേശുവിന് തീർച്ചയായിട്ടും ഇറങ്ങി വരുവാൻ കഴിയുമായിരുന്നു. കാരണം എബ്രായ ലേഖന കർത്താവ് പറയുന്നുണ്ട്, അവന്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷം ഓർത്ത് അവൻ ആ അപമാനം അലക്ഷ്യമാക്കി. എന്തായിരുന്നു സന്തോഷം? ക്രൂശിൽ കിടക്കുമ്പോൾ അവനറിയാം, എന്റെ ക്രൂശ് മരണ നിമിത്തം ആളുകൾ രക്ഷിക്കപ്പെടും, ദൈവസന്നിധിയിലേക്ക് അവർ ചേർക്കപ്പെടും, ജീവന്റെ പുസ്തകത്തിൽ അവരുടെ പേരെഴുതപ്പെടും. ഞാൻ മരിക്കാതിരുന്നാൽ അവർക്ക് ഈ രക്ഷ സാധ്യമല്ല. അവരുടെ പാപത്തിന്റെ പരിഹാരം ഞാൻ തന്നെ ഏറ്റെടുക്കാതെ നിവൃത്തിയില്ല. അവർക്ക് പാപത്തിന് പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കുകയില്ല, അവരാൽ അത് സാധ്യമല്ല. അതുകൊണ്ട് നമുക്ക് പകരമായിട്ട് യേശു ക്രൂശിന്മേൽ കയറി മരിക്കുകയാണ്. അപ്പൊ ആ ഒരു സന്തോഷം കർത്താവ് ക്രൂശിന്മേൽ കിടക്കുമ്പോൾ ഓർക്കുക. അപ്പൊ പിന്നെ മഹാപുരോഹിതന്മാരോ ശാസ്ത്രിമാരോ ആരൊക്കെ വെല്ലുവിളിച്ചാലും കർത്താവ് അത് ഏറ്റെടുക്കേണ്ട കാര്യമില്ല. കാരണം കർത്താവിനറിയാം താൻ ക്രൂശിൽ മരിക്കും, മരിച്ചതിന് ശേഷം ഉയർത്തെഴുന്നേൽക്കും, അതിനുശേഷം ആളുകൾ രക്ഷിക്കപ്പെടും, യേശുവിലേക്ക് വരും, യേശുവിന്റെ നാമത്തെ ഉയർത്തും, സഭയിൽ യേശുവിനെ കീർത്തിക്കും, സഭാമധ്യയിരുന്ന് അവർ ദൈവത്തെ ആരാധിക്കും. ആ സന്തോഷമെല്ലാം കണ്ടപ്പോൾ ആ അപമാനമൊക്കെ യേശു അലക്ഷ്യമാക്കി കളഞ്ഞു. ഇതിനകത്ത് രസകരമായ ഒരു കാര്യം, യേശു ക്രൂശിൽ കിടന്ന് വേദന അനുഭവിക്കുന്നു, ഇടത്തും വലത്തും രണ്ട് കള്ളന്മാരും കിടന്ന് ഒരേപോലെ വേദന അനുഭവിക്കുന്നു. ഇവിടെ കള്ളന്മാർക്ക് അത്ര അടിയൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല, യേശുവിനാണ് ഏറ്റവും കൂടുതൽ അടി കിട്ടി അവന്റെ മാംസമെല്ലാം അടർന്നത്. സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ ഉഴവുകാരന്റെ മുതുകിന്മേൽ ഉഴുതു, ഉഴവുചാലുകളെ അവർ നീളത്തിൽ കീറി, അവന്റെ മാംസമെല്ലാം കലപ്പ കൊണ്ട് നിലമുഴുതു മറിക്കുന്നത് പോലെ ഉഴുതു മറിച്ച ഒരവസ്ഥയിലാണ് യേശു അവിടെ കിടക്കുന്നത്. കള്ളന്മാർക്ക് അത്ര മൃഗീയമായ അടികളും മർദ്ദനങ്ങളും ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഈ കള്ളന്മാരും യേശുവിനെ ദുഷിച്ചു. ഒരു ജനസമൂഹം മുഴുവൻ യേശുവിനെ ദുഷിക്കുമ്പോൾ, നിന്ദിക്കുമ്പോൾ, പരിഹസിക്കുമ്പോൾ, അപമാനിക്കുമ്പോൾ ആ കൂടെ ഉണ്ടായിരുന്ന കള്ളന്മാരും കൂടി യേശുവിനെ ദുഷിക്കുകയാണ്. എന്നാൽ അവര് ശരിക്കും യേശുവിനേക്ക് നോക്കല്ലേ വേണ്ടത്? ഞങ്ങൾ വേദനപ്പെടുന്ന പോലെ അവനും കിടന്ന് വേദനപ്പെടുകയാണല്ലോ എന്നല്ലേ ചിന്തിക്കേണ്ടത്. അതിന് പകരം ക്രൂശുമേ കിടന്നിട്ട് അവനെ പരിഹസിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ക്രൂശിൽ അവർ എത്ര സമയം കിടന്നു എന്ന് നമുക്കറിയില്ല. മുന്നോട്ട് പോകെ പോകെ ഒരു കള്ളൻ യേശുവിനെ കൂടുതൽ നിരീക്ഷിക്കുവാനായിട്ട് തുടങ്ങി. കാരണം ഇവരിങ്ങനെ പരിഹസിക്കുകയും വെല്ലുവിളിക്കുകയും നിന്ദിക്കുകയും അവമാനിക്കുകയും എല്ലാം ചെയ്യുമ്പോൾ യേശു അവിടെ സന്തോഷവദനായിട്ട് സമാധാനപൂർണ്ണനായിട്ടാണ് കിടക്കുന്നത്. തനിക്ക് വേദനയുണ്ട്, കഷ്ടമുണ്ട്, ഞെരുക്കമുണ്ട്, എല്ലാം ഉണ്ട്. പിതാവായ ദൈവം തന്നെ കൈവിട്ട് കളഞ്ഞു. പക്ഷേ അവൻ സമാധാനത്തിലായിരുന്നു. അപ്പോൾ കുറെ സമയം കഴിഞ്ഞപ്പോൾ, ഏകദേശം 3 മണിക്കൂറോ അതിൽ കൂടുതലോ സമയം കൃത്യമായിട്ട് നമുക്കറിയില്ല, ക്രൂശിൽ കിടന്നിട്ടുണ്ടാവും. ഒരു കള്ളന് ഒരു കാര്യം മനസ്സിലായി, ഇവൻ ഇത്രയും ആളുകൾ നിന്ദിച്ചും കടന്നു പോകുന്ന ജനക്കൂട്ടം തലകുലുക്കി, മൂപ്പന്മാര്, പുരോഹിതന്മാര്, ശാസ്ത്രന്മാര് എല്ലാവരും അവനെ കുറ്റം പറഞ്ഞ് നിന്ദിച്ചപ്പോൾ യേശു മറിച്ച് ഒരു ന്യായീകരണവും നടത്തിയില്ല, ഒരു അപവാദത്തിന് മറുപടി കൊടുക്കാൻ നിന്നില്ല. അവൻ അതെല്ലാം സഹിച്ചു. പിതാവായ ദൈവത്തിന്റെ കയ്യിൽ അവൻ ഭരമേൽപ്പിച്ചു. അവൻ പറഞ്ഞു, പിതാവ്, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, അതുകൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞു. ഇങ്ങനെ ഈ കാര്യം മനസ്സിലാക്കിയ മറ്റേ കള്ളൻ, അവൻ ഒരു കാര്യം മനസ്സിലായി, ഇവൻ ദൈവമല്ലെങ്കിൽ ഇങ്ങനെ പറയാനോ ചെയ്യാനോ സാധിക്കുകയില്ല. അപ്പോൾ ഇവൻ പറയാണ്, നമുക്ക് ലൂക്കോസിന്റെ സുവിശേഷം 23-ാം അധ്യായത്തിന്റെ ചില വാക്യങ്ങൾ വായിക്കാം. തൂക്കിയ ദുഷ്പ്രവർത്തിക്കാരിൽ ഒരുത്തൻ, നീ ക്രിസ്തു അല്ലയോ, നിന്നെ തന്നെയും ഞങ്ങളെയും രക്ഷിക്കുക എന്ന് പറഞ്ഞ് അവനെ ദുഷിച്ചു. വീണ്ടും ക്രൂശിന്മേൽ കിടന്നുകൊണ്ട് ഒരു കള്ളൻ വീണ്ടും ദുഷിക്കാം. ആദ്യം രണ്ടുപേരും ദുഷിച്ചു, ഇപ്പോൾ ഒരു കള്ളൻ യേശുവിനെ ദുഷിക്കുക. മറ്റവനോ അവനെ ശാസിച്ചു, സമശിക്ഷാവിധിയിൽ തന്നെ ആയിട്ടും നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലയോ? നമ്മൾ ഒരുപോലെയാണ് കുറ്റം അനുഭവിക്കുന്നത്, ശിക്ഷ അനുഭവിക്കുന്നത്. നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലയോ? നാമോ ന്യായമായി ശിക്ഷ അനുഭവിക്കുന്നു, നാം പ്രവർത്തിച്ചതിന് യോഗ്യമായിട്ടല്ലോ കിട്ടുന്നത്. ഇവനോ അരുതാത്തതൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ അവൻ, യേശുവേ, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ ഓർത്തുകൊള്ളണമേ എന്ന് പറഞ്ഞു. അപ്പോൾ യേശു അവനോട്, ഇന്ന് നീ എന്നോട് കൂടെ പരദീസയിലിരിക്കും എന്ന് ഞാൻ സത്യമായിട്ട് നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ആ ക്രൂശിലെ കള്ളൻ അപവാദ പ്രചരണങ്ങൾ നടത്തിയപ്പോൾ അവൻ തിരിച്ച് ഒന്നും പറയാതെ ക്രൂശിൽ കിടന്നു. ന്യായീകരിക്കാൻ പോയില്ല, വെല്ലുവിളി ഏറ്റെടുത്ത് ഇറങ്ങിപ്പോകാനായിട്ട് നിന്നില്ല. അവൻ അവിടെ ശാന്തമായി സമാധാനമായിട്ട് കിടന്നപ്പോൾ ആ ഒരു കള്ളന് മനസ്സിലായി ഇവൻ വാസ്തവമായിട്ടും ദൈവപുത്രൻ. അപ്പോൾ പറയുകയാണ്, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ ഓർത്തുകൊള്ളണമേ എന്ന് പറഞ്ഞു. അവൻ പരദീസയിലിരിക്കുമെന്ന് യേശു കർത്താവ് പറയുവാൻ തക്കവണ്ണമായിട്ട്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു മൂപ്പൻ, ഒരു സഭയിലെ, ഒരു വലിയ സഭയിലെ മൂപ്പൻ എന്നെക്കുറിച്ച് കുറെ ആരോപണങ്ങളെല്ലാം ഒരു ബുക്കാക്കി എഴുതി തയ്യാറാക്കി പലയിടത്തും പബ്ലിഷ് ചെയ്തു. അത് അദ്ദേഹത്തിന് ഏറ്റ ചില അപമാനങ്ങൾ, വചനപരമായ ചില അപമാനങ്ങൾ നിമിത്തമാണ് അദ്ദേഹം അങ്ങനെ എനിക്കെതിരെ വ്യക്തിപരമായ ചില തെറ്റായ ആരോപണങ്ങൾ പറഞ്ഞു പരത്തുവാനിടയായിട്ട് തീർന്നു. അപ്പോൾ ഈ ബുക്ക് എൻ്റെ കയ്യിൽ വന്നു. ചില ആളുകളെല്ലാം എന്നോട് സംസാരിച്ചതിന് മറുപടി കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞു. ഇതിന് ഞാൻ മറുപടി കൊടുക്കാൻ പോകുന്നില്ല. ഇത് അദ്ദേഹം പറഞ്ഞ ഓരോ ആരോപണങ്ങളും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാത്ത കാര്യങ്ങളാണ്. ഞാൻ എന്തിനാ അതിന് മറുപടി കൊടുക്കേണ്ട കാര്യം ഇരിക്കുന്നത്? അദ്ദേഹം എന്നെ മനഃപൂർവ്വം അപകീർത്തിപ്പെടുത്തുവാൻ, അവമാനിക്കാൻ വേണ്ടി ചെയ്ത കാര്യങ്ങളാണ്. എനിക്കതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിന് മറുപടി കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഏറ്റവും വലിയ നുണയ്ക്ക് 8 ദിവസത്തെ ആയുസേ ഉള്ളൂ. അത് ഇദ്ദേഹം പറഞ്ഞ നുണയാണെന്ന് സാവധാനം അത് മനസ്സിലായിക്കോളൂ എന്ന് പറഞ്ഞു. ആ മനുഷ്യൻ തല കുത്തനെ വീണിട്ടാണ് മരിച്ചത്. അപ്പോ ഞാൻ ആ മരണത്തെ കുറ്റപ്പെടുത്തി പറയുകയല്ല, ഒരു ദൈവപൈതലിനെ കുറിച്ച് ഇല്ലാത്ത ആരോപണങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ മിണ്ടായിരുന്നാൽ മതി.
ന്യായമായി വിധിക്കുന്ന ഒരുവന്റെ കയ്യിൽ കാര്യങ്ങളെ ഭരമേൽപ്പിച്ച് നമ്മൾ ശാന്തമായിട്ടിരുന്നാൽ മതി. ദൈവം കാര്യങ്ങളെ കൈകാര്യം ചെയ്തുകൊള്ളും. ചിലപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞെന്ന് വന്നേക്കാം. നാം വിവേചിക്കേണ്ട ആവശ്യമുണ്ട്. നമുക്ക് മനസ്സിലാവും, ഇപ്പോൾ ഒരാൾ കുറ്റം ആരോപിച്ചു, അതിനുശേഷം മറ്റേ ആള് തങ്ങളുടെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി മറ്റൊരു ആരോപണങ്ങളും വീഡിയോയുമായിട്ട് രംഗത്ത് വന്നു. ഇതിനൊന്നും ആവശ്യങ്ങളില്ല. നാം ദൈവസന്നിധിയിൽ നമ്മെ തന്നെ താഴ്ത്തി നാം ഇരിക്കുമെങ്കിൽ ദൈവം തന്നെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളിൽ രണ്ടുപേരും ആരോപണ പ്രത്യാരോപണങ്ങൾ നടത്തിയതിന്റെ പിന്നിൽ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യം, രണ്ടുപേരുടെ ഭാഗത്തും വീഴ്ചകൾ വന്നിട്ടുണ്ട്. ആ സഹോദരി തന്നെ തന്നെ ന്യായീകരിക്കാൻ വേണ്ടി പിന്നീട് ഒരു പ്രസ്താവന ഇറക്കി. ആ പ്രസ്താവനയിൽ അതിനു മുമ്പ് അനേക പ്രസ്താവനകളിൽ അവർ മദ്യപിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ മദ്യപാനത്തെക്കുറിച്ച് അവരൊന്നും മിണ്ടിയില്ല. അപ്പൊ ജനം എന്ത് മനസ്സിലാക്കണം? ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം അവര് അങ്ങനെയല്ല എന്ന് ന്യായീകരിക്കുമ്പോൾ മദ്യപാനത്തെക്കുറിച്ച് ഒരു വാക്ക് പോലും അവർ മിണ്ടിയില്ല. അപ്പൊ ജനം എന്ത് ചിന്തിക്കും? ഇതിനൊക്കെ മറുപടി കൊടുക്കാതിരുന്നെങ്കിൽ, അത് തെറ്റായ ആരോപണങ്ങളായിരുന്നെങ്കിൽ അത് മറുപടി കൊടുക്കാതിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാമായിരുന്നു അവര് അവരുടെ ഭാഗത്ത് കറക്റ്റ് ആയിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുമായിരുന്നു ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, ഒരു വിവേചനത്തിന്റെ ആത്മാവ് നമുക്ക് ആവശ്യമാണ്. ഒരു സഭയിൽ കയറി ചെല്ലുമ്പോൾ അവിടുത്തെ മൂപ്പനെ കുറിച്ച്, അവിടുത്തെ സഹോദരി സഹോദരന്മാരെ കുറിച്ച് ഒരു വിവേചനം നമുക്കുണ്ടായിരിക്കേണ്ട ആവശ്യമുണ്ട്. ഒരു വിവേചനത്തിന്റെ ആത്മാവ് ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ ആവശ്യമായിരിക്കുന്നു. അതുകൊണ്ട് ഒരു വിവേചനത്തിന്റെ ആത്മാവിൽ മുന്നോട്ട് പോകാൻ തക്കവണ്ണം കള്ളൻ നമുക്ക് ഒരു മാർഗനിർദ്ദേശം നൽകുകയാണ് ദൈവത്തിന്റെ വചനത്തിലൂടെ. എന്നീ വചനം കേൾക്കുമ്പോൾ അങ്ങനെ ഒരു വിവേചന വരത്തിന് വേണ്ടി നാം പ്രാർത്ഥിക്കുന്നത് വളരെ നന്നായിരിക്കും. ദൈവം ഈ വചനങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിന്റെ വലിയ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവായ ദൈവമേ, ഈ അനുഗ്രഹീതമായ നല്ല ദിവസത്തിനായിട്ട് അടിയങ്ങൾ അങ്ങേ സ്തുതിക്കുന്ന കർത്താവ്, ഇന്ന് കേൾപ്പിച്ച വചനത്തിനായിട്ട് സ്തോത്രം. ഈ തലമുറയിൽ ഞങ്ങൾ ജീവിക്കുമ്പോൾ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമായിട്ട് കർത്താവെ സമൂഹങ്ങളിലേക്ക് മനുഷ്യരും കുടുംബങ്ങളും സഭകളും ഇറങ്ങുമ്പോൾ കർത്താവെ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ന്യായമായി വിധിക്കുന്നവന്റെ കയ്യിൽ ഭരമേൽപ്പിച്ച് കർത്താവെ കാത്തിരിക്കുവാനും ദൈവം കാര്യങ്ങൾ ഇടപെടുന്നത് നോക്കുവാനും തക്കവണ്ണം നിന്റെ ജനത്തെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ധാരാളമായിട്ടും വിവേചന വരം തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കർത്താവെ ചാനൽ കാണുന്ന എല്ലാ വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവ്. അവരോട് കരുണ കാണിക്കണം. സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ഓരോരുത്തർക്കായിട്ടും പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരോട് ധാരാളം കൃപ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അങ്ങയുടെ വചനം മുഴങ്ങിച്ചെല്ലട്ടെ കർത്താവ്. ഇരുവായത്തിലുള്ള അങ്ങയുടെ വചനം ഏത് വാളിനേക്കാളും മൂർച്ചയേറിയ അങ്ങയുടെ വചനം പ്രാണനെ ആത്മാവിനെ സന്ധിവഞ്ചികളെയും വേർതിരിക്കും വരെ തുളച്ചിരുന്ന അങ്ങയുടെ വചനം കർത്താവെ, അത് ജനത്തിന്റെ ഇടയിൽ ക്രിയ ചെയ്യുവാൻ തക്കോണം തങ്ങളെ തന്നെ താഴ്ത്തുവാൻ, ദൈവം മുമ്പാകെ മനുഷ്യന്റെ മുമ്പാകെ ന്യായീകരിക്കാൻ പോകാതെ എല്ലാം ന്യായമായി വിധിക്കുന്ന ദൈവത്തിന്റെ കയ്യിൽ കാര്യങ്ങളെ ഭരമേൽപ്പിച്ചുകൊണ്ടിരിക്കുവാൻ തക്കോണം കർത്താവ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടെ അങ്ങനെ ചെയ്യാൻ പോകുന്നതിനായിട്ട് സ്തോത്രം. മഹത്വം എടുത്തായിട്ട് എല്ലാ അടിയങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ച രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ.